നമസ്കാരം. ഇന്ന് പടവുകളിൽ അതിഥിയായി എത്തുന്നത് പ്രസിദ്ധ നാടൻ കലാ ഗവേഷകനും ആർട്ടിസ്റ്റുമായ പാലക്കാടിൻ്റെ പ്രിയപ്പെട്ട ജനാർദ്ദനൻ പുതുശ്ശേരിയാണ്. ഈ ഓണത്തിന് നമ്മൾ ജനാർദ്ദനൻ പുതുശ്ശേരിയെ നമ്മുടെ പടവുകളിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സാറേ നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. ഈ ഒരു മുഖവുരയില്ലാതെ നേരിട്ട് പറയാം, പാലക്കാട് എന്നല്ല കേരളത്തിൽ മൊത്തം നാടൻ കലാ ഗവേഷണ രംഗത്തും നാടൻ കലാ പ്രായോജന രംഗത്തും ഒരു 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 സ്ഥിരപ്രതിഷ്ഠ നേടിയ പേരാണ് ജനാർദ്ദനൻ പുതുശ്ശേരി. ആ ഒരു സംഗതികൾ എങ്ങനെയാണ് വരുന്നത്, ആളുകൾ കാണുന്നത് എങ്ങനെയാണ്?
ഞാൻ പാരമ്പര്യമായിട്ട് ഉടുക്കുപാട്ടിലേക്ക് ആദ്യമായിട്ട് വരികയാണ് ചെയ്യുന്നത്. മുത്തശ്ശൻ കുഞ്ചേലൻ അവർകൾ, അദ്ദേഹം ഉടുക്കൂട്ടി പാടാറുണ്ട്. അതിനുശേഷം ധർമ്മൻ വലിയച്ഛനാണ് എൻ്റെ ഗുരു. അപ്പോൾ ഒരു പാരമ്പര്യത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഈ നാടൻ കലയിലേക്കും രംഗത്ത് നിലനിൽക്കാൻ.
ഗുരുകാരന്മാരുടെ ഒരു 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 ഇത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ, അവരുടെ അനുഗ്രഹത്തോടു കൂടി ആണ് ഈ നാടൻ കലയിൽ നിൽക്കാൻ കഴിയുന്നത്.
ഉടുക്ക് എപ്പോഴും സ്വതസിദ്ധമായി അങ്ങയുടെ കൂടെ ഉണ്ടാവുന്നൊരു ഒരു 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 വാദ്യോപകരണമാണ്.
തീർച്ചയായിട്ടും. കാരണം ഞങ്ങളുടെ ഒരു ഒരു എന്താ പറയുക, കുടുംബത്തിലെ ഒരു സ്വത്ത് പോലെയാണത്.
ആ ആ
ഇത് ഞങ്ങൾ ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തിന് തുല്യം കാണുന്ന ഒരു സംഗീത ഉപകരണമാണത്.
പരമശിവൻ എപ്പോഴും കൂടെ നടക്കുന്ന അല്ലേ?
അതെ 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 അതെ.
ആ ഉടുക്കിലെ ഒരു പാട്ട് നമുക്ക് ആദ്യം ഇങ്ങോട്ട് തുടങ്ങാം.
നമുക്കൊരു ഓണപ്പാട്ട് പാടാം.
ഓണപ്പാട്ട് പാടാം.
ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ ഓണം വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ ഓണം വന്നേ. വീടൊരുങ്ങി നാടൊരുങ്ങി മാവേലി മന്നന് വരവേൽപ്പേ. വീടൊരുങ്ങി നാടൊരുങ്ങി മാവേലി മന്നന് വരവേൽപ്പേ. ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ ഓണം വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ ഓണം വന്നേ. മാളോരെ കാണാൻ മാവേലി മന്നൻ ഓലക്കൂട ഏന്തി മണ്ണിൽ വന്നേ. മാളോരെ കാണാൻ മാവേലി മന്നൻ ഓലക്കൂട ഏന്തി മണ്ണിൽ വന്നേ. വീടൊരുങ്ങി നാടൊരുങ്ങി മാവേലി മന്നന് വരവേൽപ്പേ. ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ ഓണം വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ ഓണം വന്നേ.
യെസ്, വലിയ ഒരു സംഗതിയാണ് ഈ ഒരു ടെമ്പോ എന്ന് പറഞ്ഞാൽ. ഓണത്തിനോട് അനുബന്ധിച്ച് നടത്തുന്ന ഈ ഉടുക്കു കൊട്ടിപ്പാട്ടിലൂടെ സമൂഹത്തിലേക്ക് സന്നിവേശിക്കപ്പെടുന്നത് ഓണത്തിൻ്റെ സംസ്കൃതിയാണ്, ഒരു കീഴാള ജനതയുടെ സംസ്കൃതി.
തീർച്ചയായിട്ടും.
അതിന് സത്യത്തിൽ നോക്കൂ, ഇപ്പോൾ ഈ അങ്ങയുടെ എല്ലാ മിക്ക പ്രദർശനങ്ങളിലും കലാപരിപാടികളിലും ഉടുക്ക് കൊട്ടിപ്പാട്ടും അതുപോലെ പിന്നെ നമ്മുടെ നാഗപ്പാട്ടും പുള്ളുവൻ പാട്ടും എല്ലാം വരാറുണ്ട്.
പുള്ളുവൻ പാട്ട്.
പുള്ളുവപ്പാട്ടിൻ്റെ ഒരു ഐതിഹ്യം എങ്ങനെയാണ്?
പുള്ളുവൻ പാട്ട് എനിക്കൊരു സെൻട്രൽ ഗവൺമെൻറ് സ്കോളർഷിപ്പ് ലഭിച്ചപ്പോൾ നാടൻ പാട്ട് രംഗത്തേക്ക് വരുന്ന സമയത്ത് പുള്ളുവൻ പാട്ടും ഞാൻ പഠിച്ചെടുത്തതാണ്.
ആ, ഒരു വിഷയമായിരുന്നു. ആ ആ ആ ആ
പഠിച്ചെടുത്ത് പാടിയതാണ്. എൻ്റെ ഒരു 40ഓളം സംഗീത ഉപകരണങ്ങളുണ്ട്.
ആ ആ ആ
അതെല്ലാം ഇങ്ങനെ കൊട്ടി എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ പാടാറുണ്ട്.
അങ്ങനെ പഠിച്ചെടുത്തതാണ്.
അതെ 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 അതെ.
പുള്ളുവപ്പാട്ട് സ്വായത്തമാക്കുക പറഞ്ഞാൽ വളരെ ശ്രമകരമായൊരു പ്രവർത്തനമാണ്.
ഞാൻ അതെ അതെ അതെ. അതെന്തോ എന്താ പറയുക, ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് പാടാൻ പറ്റുന്നു, അത് ജനങ്ങൾ അംഗീകരിക്കുന്നു, അത് വലിയൊരു സന്തോഷം.
ദൈവാധീനം അല്ലേ? ആ, ഇപ്പം ഈ അടുത്ത് കേരള സംഗീത നാടക അക്കാദമിയിൽ നടന്ന ഒരു പരിപാടി വലിയ താളവിസ്മയങ്ങളുടെ ഒരു മേളം, അത് വലിയൊരു ശ്രദ്ധ അങ്ങേക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു അനുഭവം?
അത് നല്ലൊരിതായിരുന്നു. കാരണം ഞാൻ മറ്റേ ഉടുക്കും പുള്ളോർക്കുടവും നന്തുണിയും ഓണവില്ലും തപ്പും തപ്പട്ടയും തുടിയും കൊട്ടി പാടുന്ന പാട്ടായിരുന്നു. കാരണം ആ വാദ്യങ്ങളുടെ പ്രാധാന്യം, അതിനെക്കുറിച്ചിട്ടുള്ള ആ ടോക്കും അതേപോലെ അവതരണം ഉണ്ടായിരുന്നു.
ആ,
നമ്മുടെ വാദ്യങ്ങളുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യനെ പ്രകൃതിയിലെ എല്ലാ ശബ്ദങ്ങളും ഉണർത്താൻ, പുറപ്പെടുവിക്കാൻ കഴിയും. നമ്മുടെ തൊണ്ടയ്ക്ക് കഴിയാത്ത പ്രകൃതി ശബ്ദങ്ങളെ നമ്മൾ ഉണർത്തിച്ചത്, പിറവി കൊണ്ട് നാദത്തിൽ എത്തിച്ചത് വാദ്യങ്ങളുടെ സഹായം കൊണ്ടാണ്.
നാദ
അപ്പോൾ വാദ്യവും പാട്ടും കൂടി ചേരുമ്പോൾ നൃത്തമുണ്ടാകുന്നു. ആ നൃത്തത്തിലെ പിന്നെ ഭാവരസങ്ങളുണ്ടാകുന്നു. അങ്ങനെ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലകളുടെ വാതായനം തുറന്നു തന്നത് വാദ്യങ്ങളാണ്.
ഒരു വാദ്യങ്ങളാണ്.
വാദ്യങ്ങളാണ്.
ഈ നാദലയ വിസ്മയങ്ങളിലാണ് നാദബ്രഹ്മം കുടികൊള്ളുന്നത് എന്ന് പറയാറുണ്ട് സംഗീതജ്ഞർ, കലാകാരന്മാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പ്രകൃതിയിൽ തീർച്ചയായിട്ടും പ്രകൃതിയിൽ കോടാനുകോടി ശബ്ദവീചികളുണ്ട്. ആ ശബ്ദത്തിന് ഒരുപാട് വെറൈറ്റികളാണ്.
ആ,
ആ എന്താ പറയുക, ആ വൈദഗ്ധ്യത്തെ, സങ്കീർണതയെ ലഘൂകരിച്ച് മനുഷ്യ മനസ്സിലേക്ക്, പ്രകൃതിയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത് മനുഷ്യൻ്റെ തൊണ്ടയും നമ്മുടെ വാദ്യങ്ങളുമാണ്.
തീർച്ചയായും. ഈ ഇപ്പം സത്യത്തിൽ നോക്കൂ, ഇപ്പോൾ അങ്ങയുടെ എല്ലാ വാദ്യോപകരണങ്ങളിലും ഒരു നിശ്ചിതമായ അളവിൽ ഒരു ദൈവികത കാണാം.
പ്രകൃതി ആരാധനയാണത്, പ്രകൃതി ആരാധനയാണ്.
ആ ആ ആ ആ
കാരണം നാടൻ കലാകാരന്മാർ പഠിച്ചുകൊണ്ടല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ ഹൃദയത്തിൻ്റെ താളത്തിൻ്റെ ബീറ്റിനനുസരിച്ചിട്ടാണ്, ആ ശ്രുതിക്കനുസരിച്ചാണ് അവർ കൊട്ടുകയും പാടുകയും ആടുകയും എല്ലാം ചെയ്യുന്നത്. അവരുടെ ഗുരു എന്ന് പറയുന്നത് പ്രകൃതിയാണ്. അവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാനുള്ള ഒരു സാഹചര്യമോ സന്ദർഭമോ ഉണ്ടായിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല.
ഉണ്ടായി.
അവർക്ക് സ്വായത്തമാക്കാൻ അവരുടെ ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ തുടുപ്പിൻ്റെ ശ്രുതിയിൽ നിന്ന് അവർക്ക് പാട്ടുപാടും, അവർ കൊട്ടും, അവർ കളിക്കും, അവർ പറച്ചിൽ നടത്തും.
ആ പറച്ചിലുകളിലാണ് അവരുടെ എല്ലാം ഉള്ളത്. വായ്മൊഴിയായി പകർന്നു കിട്ടിയ അറിവുകളാണ് പിന്നീട് പാട്ടായി വരുന്നത്.
തീർച്ചയായിട്ടും. കാരണം എങ്ങനെയാണ് വാമൊഴികളാണ് നാടൻ പാട്ടുകളുടെ വലിയൊരു പ്രത്യേകത.
ഈ അല്ലേ സ്രോതസ്.
അവർക്ക് എഴുതാനും പഠിക്കാനും സ്കൂളിൽ പോകാനും പറ്റാത്ത കാലഘട്ടം സൃഷ്ടിക്കപ്പെട്ടു.
അപ്പോൾ അവർ കണ്ടെത്തിയ മാർഗമാണ് അവരുടെയൊക്കെ ഉള്ളിൽ എന്താ പറയുക, നമ്മുടെ പാറകളിൽ നിന്ന് മണ്ണുകളിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ അവരുടെ ഹൃദയത്തിൽ നിന്ന് മനസ്സുകളിൽ നിന്ന് പാട്ടുകളും സംഗീതവും ഒഴുകി അനർഘള നിർഘളം അതങ്ങനെ കുതിച്ച് ചാടും.
അതെ അതെ, പായുകയാണ്.
തീർച്ചയായിട്ടും
ആ ഒരു പാട്ട്, ഒരു കീഴാള ജനതയുടെ ഒരു പാട്ടുണ്ടല്ലോ അങ്ങയുടെ തന്നെ,
പുഞ്ചപ്പാടം പുഞ്ചപ്പാടം കൊയ്യാനായടി കരിനീലി പെണ്ണാളെ, വള്ളിക്കയറരി വാളെടുക്കടി കരിനീലി പെണ്ണാളെ, എടി കണ്ണാളേ പെണ്ണാളെ, എടി കണ്ണാളേ പെണ്ണാളെ, കണ്ണാളേ പെണ്ണാളെ, എടി കണ്ണാളേ പെണ്ണാളെ, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര, താഴ്ത്തി കൊയ്യടി താഴ്ത്തി കൊയ്യടി താളത്തിൽ കൊയ്യടി താഴെ നിൽക്കുന്ന പെണ്ണാളെ, നീട്ടി കൊയ്യടി നീള കൊയ്യടി നീല താമര കണ്ണാളേ, കണ്ണാളേ പെണ്ണാളെ, എടി കണ്ണാളേ പെണ്ണാളേ, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര.
ഈ ഒരു താളം, ഈ താളത്തിൽ ജനാർദ്ദനൻ പുതുശ്ശേരി നിറഞ്ഞാടുകയാണ് സ്റ്റേജിൽ. പലപ്പോഴും ഞാൻ കാണാറുണ്ട്, പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത് വലിയ ആവേശപൂർവ്വമാണ് അങ്ങയുടെ എല്ലാ പാട്ടുകളും സ്വീകരിക്കുന്നത്.
സന്തോഷം.
ഇപ്പം പുതിയ പുതിയ സംഗീതം, ഞാൻ ഒരു വേറൊരു രീതിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാലും മറിച്ച് പുതിയൊരു സംഗീതശാഖ വരുന്നുണ്ട്. ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ഒരു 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 കൾച്ചർ, വേടൻ്റെ ഒരു പാട്ടുകൾ, റാപ്പ് സംഗീതം, അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
പുതിയ പുതുമകൾ ലോകം ആവശ്യപ്പെടും.
ആ
പുതുമകൾ ഈ പ്രകൃതി സൃഷ്ടിക്കപ്പെടും. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ നാടൻ പാട്ടുകൾ ഓരോ ജാതിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പാടി വന്നത്.
ആ
ഒരു സമുദായം വേറെ സമുദായത്തിൻ്റെ പാട്ട് കേൾക്കാനുള്ള സാഹചര്യമോ സന്ദർഭമോ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അവരെല്ലാവരും സ്വയം അവരുടെ ഗ്രാമങ്ങളിൽ, ദൈവത്തറകളിൽ, കുടിത്തറകളിൽ പാടുകയാണ് ചെയ്യുന്നത്. ഈ എല്ലാ പാട്ടുകളെയും കോർത്തിണക്കിക്കൊണ്ട് പുതിയ തലമുറ നാടൻ പാട്ടെന്ന സംഘം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 14 ജില്ലകളിലും രൂപീകരിക്കപ്പെട്ടു.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എല്ലാ സമുദായത്തിൻ്റെയും പാട്ടുകൾ ഒരു വേദിയിൽ വരുന്നു. അതൊരു വലിയൊരു വിപ്ലവമാണ്. അതേപോലെ തന്നെ റാപ്പ് വേടൻ്റെ സംഗീതം എന്ന് പറയുന്നത് അത് ഒരു പൊളിറ്റിക്കലാണ്.
ആ
പൊളിറ്റിക്കൽ എന്ന് പറയുന്ന കലാകാരന് എന്നും രാഷ്ട്രീയ നിരീക്ഷണ ബോധമുള്ള വ്യക്തികളായിരിക്കണം. രാഷ്ട്രത്തിൽ നടക്കുന്ന ഏത് അനീതികളെയും വിളിച്ചു പറയാൻ അവന്റെ ഉപകരണമാണ്, അവൻ്റെ വേദിയുമാണ് സംഗീതം.
സംഗീതം സംഗീതം.
അതുകൊണ്ട് റാപ്പിൻ്റെ ഏറ്റവും വലിയ നല്ല എന്താ ഒരു പുതുമ സംഗീതം പുതിയ തലമുറ ആസ്വദിച്ചതിൻ്റെ സത്ഫലമാണ് വേടനെ എല്ലാവരും പുതിയ തലമുറ അംഗീകരിക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങേ കേരള സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ പുഷ്പവതി പൊയ്പ്പാടത്ത് അങ്ങയുടെ സംഗീത വാദ്യോപകരണങ്ങളിലെ ആ പ്രകടനം കണ്ടിട്ട് അഭിനന്ദിക്കുകയുണ്ടായി. ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ചേച്ചി വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു.
ആ ആ
അവർ ഈ വാദ്യങ്ങൾ കേട്ട് മുഴുവനും ഇതിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ കേൾക്കുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു.
ആ
അവരെ പോലുള്ളൊരു സംഗീതജ്ഞയുടെ ശരിക്ക് എന്താ പറയുക, സംഗീതത്തിൻ്റെ താളവും രസവും ഭാവവും എല്ലാം അറിഞ്ഞ് ട്യൂൺ ചെയ്യാൻ പറ്റുന്ന, അത് മനോഹരമായി ആലപിക്കാൻ പറ്റുന്ന ആ വലിയ കലാകാരിയുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം.
അതെ, സന്തോഷം തോന്നുന്നു അല്ലേ? ഈ ദൈവത്തറകൾ അല്ലെങ്കിൽ മറ്റുള്ള തറകളിലൂടെ, മീൻസ് ദൈവത്തറകളാണല്ലോ ഇപ്പോൾ എല്ലാ ഉന്നതികളിലും കാണുന്നത്. ഈ ഉന്നതികളിൽ ഉണ്ടാവുന്ന ദൈവത്തറകളിലുള്ള ദൈവം വിളികൾ, ദൈവത്തോറ്റങ്ങൾ, ഈ ദൈവത്തോറ്റങ്ങൾ അങ്ങ് ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഓ, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു സാധനം ഉണ്ടോ കയ്യിൽ?
ഞാൻ ചൊല്ലാം.
അതെ അതെ.
ഓം ഹരഹരകാളി ഹരകുലദേവി ഹരുടെ മൂന്നാം തിരുമിഴുവെന്നിൽ പരിചുട വന്ന് പിറന്നൊരു ദേവി, ഒരു ഭൂരണി ഭൂമി ദേവി, ഭൂലോകം നിറശക്തി കാരണി കമലക്കണ്ണി കാരിയാരതോടിയിട്ട് മുക്കുത്തി മുലക്കച്ചു കെട്ടി ഉന്നതം മേലെ ചേർത്ത് ഏഴു ചോഴം കൊച്ചിതറ ഗോതമ്പറത്ത് അറുത്ത കുട്ടിയോർ പെരുമണ്ട പത്ത് വന്ന് ആടിപ്പാടി കളിക്കുന്നത് നേരത്തെങ്കിൽ അല്ലലാപിടി മഹാവാഴി തീർത്ത എന്തും പഠിക്കും കുടിക്കും ദോഷവും തീരണം ഭഗവാനേ ദേവിയേ. വാരി വിതച്ച വിത്തിനും അലറുന്ന കാറ്റിനും ആരാന്റെ ശത്രുവിനും തള്ളിക്കൊടക്കാതെ കാലാകാലം വരോളം കാത്തുരക്ഷിക്കണം എൻ്റെ കണ്ടങ്കാളി ചിറമ്പിയേ എന്നുള്ളൊരു വിളിയുണ്ടത്.
ആ ആ ആ വിളിയിലാണ്
ആ വിളിയിൽ അതിൻ്റെ ഹൈ പിച്ച് വളരെ വളരെ ഡെപ്തും വളരെ ശക്തിയാണത്.
വരുമ്പോൾ. അതെ അതെ.
മൈക്കില്ലാത്ത കാലഘട്ടങ്ങളിൽ ഈ ദൈവത്തറകളിലും പാടങ്ങളിലും ഈ പൊങ്കാലകൾ വെച്ച് പൂജിക്കുന്ന സമയത്ത്, പ്രകൃതി ആരാധന സമയത്ത് അവർ അതിൻ്റെ ഹൈ പിച്ചിൽ പാടി എല്ലാവരുടെയും ഉള്ളിൽ പേരിക്ക് പ്രകൃതിക്ക് വേണ്ടിയാണ് പാടുന്നത്, പ്രകൃതിക്ക് വേണ്ടിയാണ് ശരിക്ക് പാട്ടെന്ന് പറയുന്നത്.
ആ പ്രകൃതിയെ ഉണർത്തുകയാണ്. ആ പ്രകമ്പനം കൊള്ളും. ആ
കലയുടെ ഒരു നിർവചനം എന്ന് പറയുന്നത് ഒരു കാണികളില്ലാത്തതാണ് ഒരർത്ഥത്തിൽ കലയെന്ന് പറയുന്നത്.
പ്രകൃതിയാണ്. ആ
കാരണം ഗ്രാമത്തറകൾ, ദൈവത്തറകളിൽ എല്ലാവരും പാടും, എല്ലാവരും കൊട്ടും, എല്ലാവരും കളിക്കും. ഇത് കാണാൻ പ്രകൃതി മാത്രമേ സാക്ഷി.
കാവുകളും കുളങ്ങളും അങ്ങക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ്. അങ്ങയുടെ കലാജീവിതത്തിൽ കാവുകളും കുളങ്ങളും ഏറെ സംഭാവനകൾ നൽകി. ആ ഒരു അതിനെക്കുറിച്ച് എന്താ അങ്ങയുടെ അഭിപ്രായം?
കാവുകളെന്ന് പറയുന്നത് കാട് വെട്ടിത്തെളിച്ചാണ് നാട് സൃഷ്ടിക്കപ്പെട്ടത്. കാടുകൾക്ക് തുല്യമാണ് ഓരോ കാവുകളും കുളങ്ങളും. ഭൂമിയിൽ നീരൊഴുക്ക് നിലനിർത്തുന്നത് നമ്മുടെ കാവുകളാണ്.
കാവുകൾ
ഓക്സിജൻ കണ്ടന്റ് ഉണ്ടാക്കുന്നത് കാവുകളാണ്. ആ കാവെന്ന് പറയുന്നത് മനുഷ്യന് മാത്രം നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ജൈവികതയാണ്.
ഒരു ജൈവികതയാണ് അല്ലേ?
അവിടെ ഇഴജന്തുക്കൾക്കും പറവകൾക്കും ഇരുകാലികൾക്കും നാൽകാലികൾക്കും എല്ലാവർക്കും ഒരു ഇരിപ്പിടമാണ്. കാടുകൾക്ക് തുല്യമാണ് കാവുകളും സർപ്പക്കാവുകളും
മാവേലി, മഹാബലി തമ്പുരാൻ, മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
ഒന്നുപോലെ.
ആ ഒരു കാലം വലിയ ഒരു സമത്വസുന്ദരമായ കാലമാണ്. ആരും ദരിദ്രരില്ല, പട്ടിണി കിടക്കാത്ത ആളുകളില്ല. അങ്ങനെയുള്ളൊരു കാലം. ആ കാലത്തെക്കുറിച്ചൊരു പാട്ട് അങ്ങയുടേതായിട്ടുണ്ട്.
ആ കാലം വെറും സങ്കല്പമാണ്.
സങ്കല്പമാണ്.
പണിയെടുക്കുന്നവൻ എന്നും പണിയെടുത്ത് നരകിച്ച് നശിച്ചിട്ടുള്ളൂ.
പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. അതെ അതെ.
ആ നാശത്തിൻ്റെ അടിത്തട്ടിലേക്ക് വീഴാതെ അവനെ താങ്ങി നിർത്തിയത് അവൻ്റെ പാട്ടുകളാണ്. അവൻ്റെ ഒരു നിർവചനം തന്നെയുണ്ട്.
അതെ അതെ.
മനുഷ്യനെ നിലനിൽക്കണമെങ്കിൽ നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത് ഇത്ര കലോറി പച്ചക്കറി കഴിക്കണം, മാംസം കഴിക്കണം, മുട്ട കഴിക്കണം, പാല് കഴിക്കണം. ഇതൊന്നും കഴിക്കാതെ വെയിലത്തും മഴയത്തും കാറ്റത്തും മഴയത്തും പകലന്തിയോളം പണിയെടുത്ത് എല്ല് പൊട്ടുന്ന വിധത്തിൽ അവൻ ചാവുന്നവരെ പണിയെടുക്കുന്ന ഒരു മനുഷ്യൻ അവൻ ചാവാതെ നിവർന്നു നിന്നത് അവൻ്റെ ആത്മബലം കൊണ്ടാണ്.
പകലന്തിയോളം രാവ് ആവുന്നത് വരെ.
ആത്മബലം എന്ന് പറയുന്നത് അവൻ്റെ ആത്മശക്തിയിൽ നിന്ന് ഉരുത്തിരിക്കുന്ന സംഗീതം കൊണ്ടാണ് അവൻ്റെ ഊർജ്ജ ശിരകളിൽ ഊർജം കയറ്റി അവൻ പണിയെടുക്കുന്നത്. സംഗീതമാണ് അവൻ്റെ അന്നവും അവൻ്റെ ഊർജവും.
യെസ്, തീർച്ചയായും. ഇതിന് അങ്ങയുടെ ഈ നിരീക്ഷണത്തോട് ഡോക്ടർ എം കുഞ്ഞാമൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു ശാസ്ത്രജ്ഞൻ, സാമൂഹ്യ ശാസ്ത്രജ്ഞൻ യോജിക്കുന്നത് എങ്ങനെയെന്നറിയോ? അധ്വാനിച്ചവനാണ് സമ്പത്തുണ്ടാക്കുന്നതെങ്കിൽ ഇവിടെ കർഷക തൊഴിലാളികൾ എന്നേ സമ്പന്നരായിരുന്നു എന്നാണ്. 365 ദിവസം പണിയാണ്, പണിയെടുത്താലും ഇവൻ രക്ഷപ്പെടുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ മരിച്ചു പോകുന്ന ഒരു വലിയ തലമുറയുടെ ബാക്കി പത്രമായി കലാകാരന്മാരുടെ കുടുംബമുണ്ടാവുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ആ ഒരു കലാജീവിതത്തിൽ സമ്പത്തിനെ ആഗ്രഹിക്കാതെ ഒരു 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 അവനവൻ്റെ ഒരു ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ്, മനസ്സുഖത്തിനനുസരിച്ചിട്ടാണ് സംഗീതം വരുന്നത്.
നാടൻ പാട്ടിൻ്റെ ജനനം എന്ന് പറയുന്നത് പണിയുടെ ഇടയിൽ നിന്നാണ്. പണി ചെയ്യാൻ പണിയുടെ
വിശ്രമവേളകളിൽ ചില ആ ആ ആ
അധ്വാനിക്കുന്ന സമയത്ത്, കിളയ്ക്കുന്ന സമയത്ത്, കൊയ്യുന്ന സമയത്ത്, കറ്റ കെട്ടുന്ന സമയത്ത്, മണ്ണിൽ പണിയെടുക്കുന്ന സമയത്ത് എൻ്റെ ആയാസത്തിന് വേണ്ടിയിട്ടാണ് അവൻ പാടിയത്.
ചൊല്ലിയതാണ്
പണിയുടെ ഇടയിൽ നിന്ന് പൊന്തി വന്നതാണ് പാട്ടുകൾ, നാടൻ പാട്ടുകൾ എന്ന് പറയുന്നത്.
നാടൻ പാട്ടുകൾ. കറ്റപ്പാട്ട് അങ്ങയുടെ ഉണ്ട്.
അതെ അതെ, കറ്റപ്പാട്ട് ഞാൻ പുള്ളുവൻ പാട്ടിൽ പാടിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ആ ആ പാടിയിട്ടുണ്ടായിരുന്നു. ആ വേറെ വേറെ നമ്മളെ പണിയാളരുടെ ഒരു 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 പാട്ട് അങ്ങയുടെ.
ഞാൻ പാടിത്തരാം.
ആ ആ ആ ആ ആ
തെയ്യം പൂട്ടുന്ന സമയത്ത് പാടുന്ന ഒരു പാട്ട് ഞാൻ കന്ന് പൂട്ട് പാട്ടെന്ന് പറയുന്നത്.
ആ ആ ഒരു കന്നുപൂട്ട് പാട്ട്. ആ ആ ആ ആ ആ ആ ആ ആ.
തെയ്യം ദാരോ തിന്താരോ തക തെയ്യം ദാരോ തിന്താരു തെയ്യം ദാരോ തിന്താരോ തക തെയ്യം ദാരോ തിന്താരു അക്കരയിലും മണക്കണ്ടത്തിലും മരമടിയുടെ തുരുമ്പമേ ചെമ്പോരാനും മാമ്പുള്ളികേ ഇടത്തും വലത്തും നിറത്തട്ടെ ഇടത്തും വലത്തും നിറത്തട്ടെ ചാറ്റി ചാറ്റി കിണച്ച കണ്ടത്തി നേരത്തി ഞാറുകൊണ്ടെറിയട്ടെ ചാറ്റി ചാറ്റി കിണച്ച കണ്ടത്തി നേരത്തി ഞാറുകൊണ്ടെറിയട്ടെ തുരിച്ച് കട്ടിയും കരട്ടി മീനും മരത്തിന്റെ മീതം മറിയട്ടെ മരത്തിന്റെ മീതം മറിയട്ടെ തെയ്യം ദാരോ തിന്താരോ തക തെയ്യം ദാരോ തിന്താരോ തെയ്യം ദാരോ തിന്താരോ തക എന്താരോ തിന്താരോ.
സൂപ്പർ പാട്ടുകളാണ് നാടൻ പാട്ടുകൾ.
ഊക്കുള്ള ഉശിരുള്ള പാട്ടുകളാണ് നാടൻ പാട്ടുകൾ.
അതിൻ്റെ ഒരു പ്രയോക്താവാണ് അങ്ങ്. ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, എല്ലാ ദിവസങ്ങളിലും ജനാർദ്ദനൻ പുതുശ്ശേരിയുടെ പാട്ട് കേൾക്കാതെ ഒരു നാടൻ പാട്ട് കടന്നു പോകുന്നില്ല. സത്യത്തിൽ നാടൻ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കലാഭവൻ മണി എന്ന് പറയുന്ന കലാഭവൻ മണിച്ചേട്ടനെ നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. മണിച്ചേട്ടൻ്റെ ഒരു ആരാധകനുമാണ് അങ്ങ്.
തീർച്ചയായിട്ടും മണിച്ചേട്ടനുമായിട്ട് നിരവധി ദിവസങ്ങൾ വേദികളിൽ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു.
പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്, മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് നമുക്ക് പാടിയാലോ?
മണിച്ചേട്ടനെ തീർച്ചയായിട്ടും പാടാം.
ആ ആ ആ ആ
മണിച്ചേട്ടൻ ആണ് നാടൻ പാട്ടിനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാൻ വലിയൊരു പങ്ക് വഹിച്ച മഹാനായ മഹാപ്രതിഭ തന്നെയാണ്.
ആ ഒരു മഹാപ്രതിഭ, മഹാപ്രതിഭ, അകാലത്തിൽ കടന്നുപോയ ഒരു മഹാപ്രതിഭ.
അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ റേഞ്ച് വളരെ വളരെ അത് വലിയ നഷ്ടം തന്നെയാണ് സംഗീത ലോകത്തിന്, അഭിനയ ലോകത്തിന്. അങ്ങനെ ആ പ്രതിഭ എല്ലാ ഘട്ടങ്ങളിലും, എന്താ പറയുക, എഴുത്തിൻ്റെ ലോകത്തിൽ എല്ലാത്തിനും വലിയ നഷ്ടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അത് അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ റേഞ്ച് ശരിക്കും നാടൻ പാട്ടിൻ്റെ മധുരിമ ലോക മലയാളികൾ ഇഷ്ടപ്പെടാൻ വലിയൊരു പങ്ക് വഹിച്ചത് മണിച്ചേട്ടൻ തന്നെയാണ്.
അതെ അതെ. മണിച്ചേട്ടനാണ്, കലാഭവൻ മണിച്ചേട്ടനാണ്. മണിച്ചേട്ടനെ പറയാതെ നാടൻ പാട്ട് കടന്നു പോവില്ല.
തീർച്ചയായിട്ടും.
നാടൻ
വരിക്കച്ചക്കട ചുള കണ്ണക്കില് തുടു തുടുത്തൊരു കല്യാണേ, തുടു തുടുത്തൊരു കല്യാണേ, കൊടക്കരക്കിലെ കാവടിയാടുമ്പ കണ്ടടി ഞാനൊരു മിന്നായ്, കണ്ടടി ഞാനൊരു മിന്നായ്, കാട്ടുള്ളി മുന്ന തുള്ള തുള്ളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാം, മൂർച്ചയുള്ളൊരു നോട്ടമാം, കാലിടറണ് വയരരികണ കിടു കൊടുങ്ങണ നെഞ്ചിലെടി, താന തന്നന്ന താനന തന്നന്ന താന തന്നന്ന തന്നാന തനന തന്നന തന്നാന താന തന്നന്ന താനന തന്നന താന താന തന്നാന തന താന താന തന്നാന.
യെസ്, ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ അങ്ങയുടെ ഒരു ഈ കലാജീവിതത്തിൽ അങ്ങയ്ക്ക് അർഹമായ ഒരു സ്ഥാനം ലഭിച്ചിട്ടില്ല. എന്നാലും അങ്ങയ്ക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ ഏതെല്ലാമാണ്?
കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, കേരള ഫോക്ലോർ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, നമ്മുടെ ഡോക്ടർ അംബേദ്കർ ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
ആ ആ
എനിക്ക് പുസ്തകങ്ങൾ എഴുതാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ.
അതോടൊപ്പം തന്നെ കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വാദ്യങ്ങളെക്കുറിച്ചുള്ളൊരു പുസ്തകം ഇറക്കിയിട്ടുള്ളത്.
ഒരു ചെയ്തിരിക്കുന്നു.
പിന്നെ സൂര്യകൃഷ്ണമൂർത്തി സാർ മുഖേന ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങളിൽ അതെ കഴിഞ്ഞു.
പര്യടനം നടത്താൻ കഴിഞ്ഞു, അവതരിപ്പിക്കാനും കഴിഞ്ഞു, പ്രോഗ്രാം ചെയ്യാൻ.
അതെ അതെ, വിദേശങ്ങളിലും എനിക്ക് പരിപാടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
പുതിയ പ്രൊജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ
ഇനി 1000-ഓളം കലാരൂപങ്ങൾ നമ്മുടെ ഉണ്ട്.
കയ്യിലുണ്ട്? ആ
3000-ഓളം കലാരൂപങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു.
ആ
നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്ന് അങ്ങനെ ഒരു അറിവ് ലഭിച്ചിരിക്കുന്നത്. 1000-ഓളം ഇപ്പോൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു 200 കലാരൂപങ്ങൾ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളത് കണ്ടെത്തി അതിൻ്റെ ഈണങ്ങൾ, താളങ്ങൾ, മുഖത്തെഴുത്തുകൾ, ഉടയാടകൾ, ആഭരണങ്ങൾ ഇതെല്ലാം കണ്ടെത്തി കലാലോകത്തിന് 1000 കലാരൂപങ്ങൾ ഇങ്ങനെ ഒരൊറ്റ വേദിയിൽ, ഒറ്റ വേദിയിൽ നിൽക്കുന്ന ഒരു സ്വപ്നം കാണുന്നു മനസ്സിലുള്ളത്.
വിസ്മയിപ്പിക്കുന്നതാണത് അല്ലേ? ഒരു പ്രൊജക്റ്റാണ് അങ്ങയുടെ മനസ്സിലുള്ളത്.
അതിനെ
അത് 100-ൽ പരം കലാരൂപങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് അങ്ങയുടെ അടുത്ത് അല്ലേ?
തീർച്ചയായും അതെ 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 എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അതിൻ്റെ മെറ്റീരിയലും മറ്റു കാര്യങ്ങളുമായിട്ട്.
പക്ഷേ അത് അവതരിപ്പിക്കാനുള്ള സാഹചര്യമോ സന്ദർഭമോ ഇല്ല.
പ്രേക്ഷകരെ, ഇത് കാണുന്നവർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു മഹാപ്രതിഭയുടെ കയ്യിലുള്ള ഒരു 100-200-ൽ പരമുള്ള കലാകോപ്പുകൾ അവതരിപ്പിക്കാൻ, നാടൻ പാട്ടുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങൾ അവതരിപ്പിക്കാനുള്ള സോഴ്സ് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അദ്ദേഹം തേടുന്നത് നല്ലൊരു നിർമ്മാതാവിനെയാണ്.
അതോടൊപ്പം തന്നെ 1000-ഓളം പൈതൃക വസ്തുക്കളുടെ ഒരു ശേഖരണമുണ്ട്.
വലിയ വിപുലമായ ശേഖരം,
വിപുലമായി എല്ലാ നാണയ ശേഖരണങ്ങളും, അതോടൊപ്പം തന്നെ നമ്മളുടെ കാർഷിക ഉപകരണങ്ങൾ, കല്ലുകൊണ്ട്, മണ്ണുകൊണ്ട്, ഓല കൊണ്ട്, മുള കൊണ്ടുള്ള പഴയ കാലത്തുള്ള പൈതൃക വസ്തുക്കൾ, അത് ഉപയോഗിക്കുന്ന സമയത്തുള്ള പാട്ടുകൾ, ഇതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? അങ്ങയുടെ കുടുംബം?
എനിക്ക് 2 മക്കളാണ്. ഭാര്യയുടെ പേര് സുരജിയാണ്.
സുരജി.
സുരജി. മോളുടെ പേര് സാരംഗി, മകൻ്റെ പേര് ധ്രുവൻ.
നാട്ടിൽ ചെറിയ കുട്ടികളാണ്, യെസ്.
അതെ, ചെറിയ കുട്ടികളാണ്, പഠിക്കുകയാണ്.
അപ്പം ഇനി പുതിയ പ്രൊജക്റ്റുകൾക്ക് നമ്മൾ പടവുകൾ ഓണത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരാണ്. ഓണത്തിനായിട്ട് നമുക്ക് പ്രേക്ഷകരോട് എന്താ അങ്ങേക്ക് പറയാനുള്ളത്? നമ്മുടെ മലബാർ ന്യൂസിൻ്റെ പ്രേക്ഷകരോട്.
മലബാർ ന്യൂസിൽ വരാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം. ഓണക്കാലം എന്നും മനസ്സിൽ സമൃദ്ധി നിറയ്ക്കുന്നതാണ്, സന്തോഷം നിറയ്ക്കുന്നതാണ്. ആ സന്തോഷത്തിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അധ്വാനമാണ്. എല്ലാവരും മണ്ണിലേക്ക്, പ്രകൃതിയിലേക്ക് തിരികണം. കുറച്ച് പേരെങ്കിലും നല്ല ഡോക്ടറും എഞ്ചിനീയർമാരും വക്കീലും IASകാരും ഉള്ളതുപോലെ തന്നെ നല്ല കൃഷിക്കാരും നമ്മൾക്ക് വേണം. മണ്ണുമായും പ്രകൃതിയുമായും കൂട്ടിയിണക്കുന്ന ഒരു വലിയ സ്നേഹമാണ് ഓണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഒരു ജൈവിക സംസ്കാരത്തിൻ്റെ ബാക്കി പത്രമാണ് ഓണം. ആ തിരുവോണത്തിനാണ് നമ്മുടെ പ്രിയപ്പെട്ട നാടൻപാട്ട് കലാകാരൻ ജനാർദ്ദനൻ പുതുശ്ശേരി നമ്മോടൊപ്പം ചേർന്നത്. വലിയ നന്ദി, വലിയ നന്ദി.
സന്തോഷം.
Thank you sir.